ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യം. ഈ ഒരു വചനം മുൻനിർത്തി ഞങ്ങളുടെ പ്രിയ സഹോദരൻ ഫാദർ ജോസഫ് അയിലുക്കുന്നേൽ നല്ല അജപാലകനായ ക്രിസ്തുവിനെ പിന്തുടർന്ന് അനേകർക്ക് മാതൃകയായ അങ്ങേക്ക് സാധിക്കട്ടെ. ഈ വചനം അങ്ങയുടെ ജീവിതത്തിൽ എപ്പോഴും വഴികാട്ടിയായി നിൽക്കട്ടെ. പ്രിയ അച്ഛന്, ഞങ്ങളുടെ പ്രിയ സഹോദരന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും.
ഞങ്ങളുടെ മകനെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പൗരോഹിത്യ സ്വീകരണത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ ഈ മകനെ അങ്ങയുടെ കൃപാവരങ്ങളാൽ നിറച്ച് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ ആത്മാവിൽ നിറഞ്ഞ് ദൈവവചനം പ്രഘോഷിക്കുവാനും വിശ്വസ്തയോടെ അങ്ങയുടെ ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യുവാനും ഇവനെ അനുഗ്രഹിക്കണമേ. അങ്ങാകുന്ന ശാഖയോട് ചേർന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളുടെ ഈ മകനെ അങ്ങയുടെ കരുണയ്ക്ക് കീഴിൽ സമർപ്പിക്കുന്നു.
ശാഖയോട് ചേർന്ന് സമർപ്പിക്കുന്നു.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ വീഡിയോയുടെ ഉള്ളിൽ ഉള്ളടക്കമെന്ന്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വളരെ അപൂർവമായിട്ടാണ് കടന്നു വരുന്നത്. ഒരു കല്യാണമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ആയിക്കോട്ടെ, മറ്റെന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ഓർഡിനേഷൻ അത് നമ്മുടെ ജീവിതത്തിലോട്ട് വളരെ ചുരുക്കം മാത്രം വരുന്നൊരു കാര്യമാണ്. പിന്നെ പലരും ഈ ഒരു എന്താ പറയുക, ഓർഡിനേഷൻ ഡേയുടെ, അതായത് അച്ഛനാകാൻ പോകുന്ന ആ ഒരു ദിവസത്തിന്റെ തലേദിവസത്തെ പ്രോഗ്രാമൊന്നും പലരും കണ്ടിട്ടുണ്ടാവത്തില്ല. ഇതിപ്പോൾ തലേദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. ഓർഡിനേഷൻ ഡേയുടെ തലേദിവസത്തെ പ്രോഗ്രാമാണ് ഇത്. വീട്ടിൽ നടന്ന ചടങ്ങുകളാണിത്. നെക്സ്റ്റ് ഇതിന് പിറകെ ഞാൻ അച്ഛൻ പട്ടം സ്വീകരിക്കുന്ന, പുരോഹിതനാകുന്ന, ഒരു വൈദികനാകുന്ന ആ ഒരു വീഡിയോ ഇതിന് തൊട്ട് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഫാദർ ജോസഫ് ഹൈലുക്കുന്നേൽ ഞങ്ങളുടെ കുഞ്ഞനിയൻ, എന്റെ അപ്പച്ചന്റെ അനിയന്റെ മോനാണ്. ഫാദറിന്റെ പേര് അരുൺ എന്നാണ്, വിളിപ്പേര് അരുൺ എന്നാണ്. അച്ഛനായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓൾറെഡി അച്ഛനായി. അപ്പം വീഡിയോ ഞാൻ വളരെ ലേറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു മൊമെൻറ്റ് എനിക്ക് ആ ഒരു നിമിഷം അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതാണ് കേട്ടോ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന എന്റെ അപ്പച്ചനാണ്. അപ്പച്ചന്റെ അനിയനാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. ആ അങ്കിളിന്റെ മോനാണ് ഫാദർ ജോസഫ് ആയിരിക്കുന്നല്ലോ കേട്ടോ. ഇവർ 3 മക്കളാണ്. 3 മക്കളിൽ നടുക്കത്തെയാളാണ് ഫാദർ ജോസഫ്, ഞങ്ങളുടെ അരുൺ ബ്രദർ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കളിച്ചു വളർന്ന്, ഒരുമിച്ച് പ്രാർത്ഥിച്ച്, ഒരുമിച്ച് യാത്ര ചെയ്ത് ഒക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങളിൽ നിന്ന് ഒരാൾ ദൈവത്തിന്റെ പ്രതിപുരുഷനായി മാറുന്ന ആ ഒരു നിമിഷം ഞങ്ങൾക്ക് എത്രയോ മഹനീയമാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളിൽ എത്രമാത്രം.
ആ ഒരു സമയത്ത് ചിന്തിച്ചു പോയി. എനിവേ, ഇവരാണ് കേട്ടോ മൂന്ന് മക്കള്. അച്ഛനായി കഴിഞ്ഞാൽ ഇപ്പം അനിയനായിക്കോട്ടെ, സ്വന്തം ചേട്ടനായിക്കോട്ടെ, ആരായിക്കോട്ടെ, ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് എടാന്നോ അനിയാന്നോ എന്താ പറയുക, അങ്ങനെയൊന്നും വിളിക്കാനുള്ളൊരു അനുവാദമില്ല. ഫാദർ അല്ല, അച്ഛ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നമ്മുടെ അനിയനെ വിശേഷിപ്പിക്കുന്നത്, ഫാദർ ജോസഫ് എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണം. അപ്പം ഞങ്ങളും തലേദിവസത്തെ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തലേദിവസത്തെ ഒരു മെയിൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അച്ഛനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഞങ്ങളുടെ കുഞ്ഞനിയനെ സ്വന്തം വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. ആ ഒരു ചടങ്ങാണ് കേട്ടോ തലേദിവസം നടക്കുന്നത്. എല്ലാ അച്ഛന്മാരും വരും. രൂപതയിലുള്ള എല്ലാ ഏത് രൂപതയുടെ കീഴിലാണോ നമ്മളിപ്പോൾ ഉള്ളത്, ആ രൂപതയുടെ കീഴിലുള്ള എല്ലാ അച്ഛന്മാരും, പിന്നെ നമ്മളെ അറിയുന്ന എല്ലാ അച്ഛന്മാരും, നമ്മളെ വിളിക്കുന്ന ഇൻവൈറ്റ് ചെയ്യുന്ന എല്ലാവരും തന്നെ ആ ഒരു ദിവസം തലേദിവസത്തെ പ്രോഗ്രാമിനും പിറ്റേ ദിവസത്തെ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് വരും. അപ്പം തലേദിവസം അച്ഛൻ വന്നു, പ്രാർത്ഥനകളൊക്കെ നടത്തി. ഇനിയിപ്പോൾ പറഞ്ഞു വിടുന്നൊരു ചടങ്ങാണ്. ബാഗെല്ലാം എടുത്ത് അച്ഛനെ നമ്മളിവിടുന്ന് യാത്രയാക്കും. ആ ഒരു ചടങ്ങൊക്കെയുണ്ട് ഇതിൽ. എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു, എല്ലാ റിലേറ്റീവ്സും ഒരുമിച്ച് കൂടിയൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ചടങ്ങ്. അച്ഛനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. സ്വന്തം പപ്പായോടും അമ്മയോടും റിലേറ്റീവ്സിനോടും അയൽവക്കക്കാരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇവിടുന്ന് പോകുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. കൂട്ടിക്കൊണ്ട് പോകുന്നതും ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറാണ്, അച്ഛനാണ്, ബിനു, ഫാദർ ബിനു മംഗളത്തിൽ നിന്നാണ് അച്ഛൻ്റെ പേര്. ഞങ്ങൾ അച്ഛനാണ് നമ്മുടെ ഫാദർ ജോസഫ് അയലുക്കുന്നേലിനെ ഇവിടെ അവിടെ തൊട്ടടുത്തുള്ള ഇവരുടെ ഇടവക പള്ളിയിലോട്ട് കൊണ്ടയാക്കും. പിറ്റേ ദിവസം അവിടുന്നാണ് അച്ഛൻ പള്ളിയിലോട്ട് വന്ന് ഓർഡിനേഷൻ, അതായത് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകുന്ന ആ ഒരു ചടങ്ങിലോട്ട് കിടക്കുന്നത്. വീട്ടിൽ നിന്നല്ല, പള്ളിയിൽ നിന്ന്. ആ അച്ഛൻ വരുന്നതിൻ്റെ ഒപ്പം നമ്മുടെ പിതാവും ഒപ്പം ഉണ്ടാവും. പിതാവിൻ്റെ ഒപ്പമാണ് അച്ഛൻ പള്ളിയിലോട്ട് വരുന്നത്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇതാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞനിയനെ വീട്ടിൽ നിന്നും യാത്രയാക്കി. അപ്പം നമുക്കറിയാലോ, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മകളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന ആ ഒരു മൂമെൻറ്റ് എത്രമാത്രം വിഷമമുള്ളൊരു മൂമെൻ്റാണെന്ന്. അതുപോലെയാണ് കേട്ടോ ഇവിടെ ഈ കുഞ്ഞ് മകനെ വീട്ടിൽ നിന്ന് യാത്രയാക്കുന്ന ആ ഒരു നിമിഷം. അങ്ങനെ വീട്ടിലെ പ്രാർത്ഥനകൾക്കും ചടങ്ങുകൾക്കൊക്കെ ശേഷം ഫാദർ ജോസഫ് ഹൈലുക്കുന്നേൽ ഞങ്ങളുടെ കുഞ്ഞനിയൻ അരുൺ ബ്രദറിനെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി. അത് തൊട്ടടുത്തുള്ള ഇടവക പള്ളിയിലോട്ടാണ് കൊണ്ടുപോയേക്കുന്നത്.
അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടും പിന്നെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് സംസാരിച്ചൊക്കെ ആയിട്ട് അങ്ങനെ സമയം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് വർഷങ്ങളായെന്ന് തോന്നുന്നു ഞാൻ പലരെയും കണ്ടിട്ട്. കാരണം നമ്മളിവിടെ കർണാടകത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പല ഫങ്ഷനും നമുക്ക് കൂടാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഫങ്ഷൻസൊക്കെ ഫാമിലിയിൽ ഉണ്ടാവുന്നുണ്ട്. മാരേജ് ആയിക്കോട്ടെ, മറ്റേ മാമോദീസ ആയിക്കോട്ടെ, അങ്ങനെ ആദ്യ കുർബാന, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അവധിയുടെ പ്രശ്നം കൊണ്ടും പിന്നെ ഇത്രയും ദൂരമൊക്കെ ആയതുകൊണ്ടും നമുക്ക് എല്ലാവരെയും ഒന്ന് കാണാനുള്ളൊരു അവസരം എനിക്ക് വളരെ കുറവായിട്ടാട്ടോ കിട്ടുന്നത്. ഇതിപ്പം ഒരു വർഷം കൂടിയാണ്, ഒരു വർഷം 2 വർഷം കൂടിയാണ് ഓരോരുത്തരെ കാണുന്നത്. എനിക്ക് അതിൻ്റേതായ സന്തോഷം ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ പ്ലാൻഡായിരുന്നു എന്തായാലും ഈ പ്രോഗ്രാമിന് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് അതനുസരിച്ച് ഇവർ നമ്മുടെ അവധിയുടെ സമയം നോക്കിയാണ് കേട്ടോ ഓർഡിനേഷൻ ഫിക്സ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഈ നടുക്കിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ അപ്പച്ചൻ. തൊട്ടപ്പുറം ഇരിക്കുന്ന രണ്ടും അച്ഛന്മാരാണ്, ഞങ്ങളുടെ റിലേറ്റീവ്സ് അച്ഛന്മാരാണ്, ചേട്ടനും അനിയനുമാണ് അവർ. ഇതാണ് എൻ്റെ ചേച്ചി, ഈ നീല ചുരിദാറായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ചേച്ചി. അങ്ങ് ബാക്കി ചേച്ചിയുടെ മകനാണ് ഈ നീല ഷർട്ട് ഇട്ടേക്കുന്നത്. അങ്ങനെ എല്ലാ റിലേറ്റീവ്സ് എല്ലാവരുടെയും അടുത്തോ ഈ വരുന്നതാണ് കേട്ടോ അപ്പച്ചനും അനിയൻ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അങ്കിളിൻ്റെ മോനാണ് അച്ഛനായേക്കുന്നത്. അതിൻ്റെ പുറകെ വരുന്നതാണ് ആൻറ്റി, അതായത് അച്ഛൻ്റെ മമ്മി, ഇതാ ഈ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിലെയൊക്കെ ഒരുപാട് സ്കൂൾ അടയ്ക്കുമ്പോഴൊക്കെ ഇവിടെ വന്ന് ഇതിന് തൊട്ട് ചേർന്നാണ് ഞങ്ങൾ എൻ്റെ അപ്പച്ചൻ്റെ തറവാട്. അമ്മച്ചിയും ചാച്ചനും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്ന തറവാട് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അതിപ്പോൾ അടച്ചിട്ടേക്കാണ്. അമ്മച്ചിയും ചാച്ചനൊക്കെ മരിച്ചു പോയതുകൊണ്ട് വീട് അടച്ചിട്ടേക്കാണ്. എല്ലാ റിലേറ്റീവ്സും ഇവിടെയാണ് കേട്ടോ. കൊളക്കാടെന്ന് പേരാവൂർ കൊളക്കാടെന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെയുള്ള ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. എല്ലാ റിലേറ്റീവ്സും ഇവിടെയാണ്. ഇവിടെ ചെന്നാൽ എന്നാ പറയണ്ടേ, ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും എന്നാ നമ്മുടെ കുടുംബക്കാരെന്നു പറഞ്ഞതുപോലെ അത്രയ്ക്ക് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഇതെൻ്റെ അപ്പച്ചനാണെ അവരുടെ അടുത്തിരുന്ന് വർത്താനൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി ഈ അച്ഛന്മാരെയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി സത്യം പറഞ്ഞാൽ. എൻ്റെ അടുത്ത് ഇങ്ങനെ അച്ഛൻ പറയുകയാണ്, ഞങ്ങൾ ഈശോ അച്ഛൻ എന്നാണ് കേട്ടോ ഈ അച്ഛനെ വിളിക്കുന്നത്. ഈശോയുടെ ഒരു മുടിയൊക്കെ അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഈശോ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. അച്ഛൻ എൻ്റെ അടുത്ത് പറയാം, ഞാൻ നിൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് മോളെ, എല്ലാം കാണുന്നുണ്ട്. ഇതെൻ്റെ അപ്പച്ചൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പച്ചന് 5 പെങ്ങന്മാരാണ്, അതിലൊരു പെങ്ങളാണിത്. ഇവരെല്ലാവരും തൊട്ട് തൊട്ടാട്ടോ താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് ഫോണിൽ കോണ്ടാക്ട് ഉണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഒരു വേറൊരു സന്തോഷമല്ലേ. ഈ സിസ്റ്റേഴ്സും നമ്മുടെ റിലേറ്റീവ്സാണ്. അപ്പം നാളെ ഓർഡിനേഷൻ ഡേക്ക് എൻ്റെ ബൈബിൾ വായനയുണ്ട്. അപ്പോൾ സിസ്റ്റർ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരികയാണ്. ഇപ്പം കുറേയേറെ ബൈബിൾ വായന കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ കുർബാനയുടെ ഇടയ്ക്കുള്ള ബൈബിൾ വായനയ്ക്ക്. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ആ ഒരു രീതി വായിച്ചു വിടാമായിരുന്നു. പക്ഷേ ഇപ്പം തുടക്കത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞു തരികയാണ്. പിന്നെ ഈ ഒരു കുഞ്ഞു വാവ എൻ്റെ കസിൻ ബ്രദറിൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ് കേട്ടോ. ഉണ്ടായിട്ട് 3 മാസം ആയിരുന്നതേ ഉള്ളൂ. ആ കുഞ്ഞിൻ്റെ അമ്മയാണ് ഈ ഇരിക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞിനെയൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ കുഞ്ഞിനെയൊക്കെ എടുത്തുനിന്ന് കൊഞ്ചിച്ച് അവസാനം എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് പോയി കേട്ടോ. ഭക്ഷണം ഇനി തൊട്ട് ചേർന്നുള്ള അപ്പുറത്തെ വീട്ടിലാണ്, അത് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഓർഡിനേഷൻ ഡേയുടെ തലേദിവസത്തെ പ്രോഗ്രാമിലെ വീഡിയോ ആണ്. ഇനി ഓർഡിനേഷൻ ഡേയുടെ വീഡിയോ ഇതിന് പുറകെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് 2 ദിവസം കഴിയുമ്പം. എല്ലാവരും പരമാവധി കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാനും മറക്കരുതേ. അപ്പം ഒരു അടിപൊളി വീഡിയോ ആയിട്ട്, ഓർഡിനേഷൻ ഡേയുടെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.